വലിച്ചു നോക്കിയെന്നു, ഇത് വലിച്ചു നോക്കി വരുമെന്ന് അറിയാനാ. വലിച്ചു നോക്ക്, വരണ്ട. അമ്പ നിസാ വർഗീസ് ആളൂരതാ സുഹൃത്തുക്കളെ. ഹായ് ഫ്രണ്ട്സ്, ഇത് ജിൻഡോയാണ് J T C Media എന്ന്. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് കൃഷി വീഡിയോയൊന്നുമല്ല, എന്നാൽ കൃഷിയുമായി സംബന്ധിച്ചൊരു വീഡിയോയാണ്. എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് കുറച്ച് കൃഷി ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞൊരു നെല്ല് കൃഷി. അപ്പോൾ അതിൽ ബാലൻസ് വരുന്ന നമ്മൾ റോളാക്കി വെച്ച് വൈക്കോൽ നമുക്ക് ഇവിടുന്ന് പോയില്ല. അപ്പോൾ മൂന്നടിയുടെ റോളായതുകൊണ്ടാണ് ഇവിടുന്ന് കൊണ്ടുപോകാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് വെയിറ്റിൽ വ്യത്യാസം ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ടാണ് നമ്മളതിനൊന്ന് ഇടിക്കാൻ നോക്കി. നമ്മളത് നോക്കാൻ ഉദ്ദേശിക്കുന്നില്ല. നമ്മളത് റോളാക്കി വീട്ടിൽ കൊണ്ടുവന്ന് വെച്ചു. ആ വീട്ടിൽ കൊണ്ടുവന്ന് താഴത്താണ് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം വെള്ളവും കാര്യങ്ങളൊക്കെ ആയ സമയത്ത് ഞങ്ങൾക്ക് അതിലേക്ക് ഈർപ്പം തട്ടുന്നൊരു പേടി പേടി കയറി. ഇപ്പം നിങ്ങൾ നോക്കിയാൽ എൻ്റെ മോ തലയുടെ മുകളിൽ ഡ്രസ്സ് അടിച്ചിരിക്കും. ഞങ്ങൾ ഡ്രസ്സിൻ്റെ അടിയിലേക്ക് തട്ടിൻ്റെ മുകളിലേക്ക് ഞങ്ങൾക്ക് ഈ വൈക്കോല് കയറ്റണം. ചുരുങ്ങിയതൊരു മുപ്പത് മുപ്പത്തഞ്ച് കിലോ ഉണ്ടാവും എന്ന് വിചാരിക്കുന്നു. മുപ്പത് കിലോ എന്തായാലും ഉണ്ടാവും. അത് നമുക്ക് കോണി വഴി കൊണ്ടുവരൽ എളുപ്പമല്ല. എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കോണിയുടെ മുകളിൽ ആ സൺഷെഡിൻ്റെ മുകളിൽ തട്ടും, വെയിറ്റ് ഉണ്ട്, വഴുക്കലുണ്ട്, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. എളുപ്പം കൊണ്ട് കഴിയില്ല, നമുക്ക് കുറേ ദൂരം നടന്നു വരേണ്ട ആവശ്യമുണ്ട്. അപ്പം ഞങ്ങളൊരു pulley system ഉണ്ടാക്കി. ഞാനും അമ്മച്ചി കൂടിയിട്ട് ഒരു pulley system ഉണ്ടാക്കി ഉണ്ടാക്കിയിട്ട് ഞങ്ങൾ വൈക്കോല് മുഴുവൻ മുകളിലേക്ക് കയറ്റി. മുകളിൽ കയറ്റി ഇത് ഈ കാണുന്ന പോലെ ഇത് ബണ്ടിലാക്കി, ഇത് ഇതുപോലെ ബണ്ടിലാക്കി കയറ്റി വെച്ച് ഇത് ഫുൾ ഷീറ്റ് കവർ ചെയ്ത് ഞങ്ങൾ വൃത്തിയിലാക്കി വെച്ചു. ഇനി ഇതിൽ ഈർപ്പടിക്കുന്നുള്ള കാര്യങ്ങളൊന്നും നിങ്ങൾക്ക് പേടിയില്ല. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു വീഡിയോ ആണ്, ലാഗ് അടിച്ച് പോണ വീഡിയോ ഒന്നുമില്ല, വളരെ സിമ്പിളായിട്ട് പെട്ടെന്ന് തന്നെ കാണിക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ പ്രോത്സാഹനമാണ് ഇങ്ങനത്തെ ഓരോ വീഡിയോ എടുക്കാൻ എന്നെ പ്രേരിപ്പിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് നേരിട്ട് വീഡിയോയിലേക്ക് പോവാം. നമ്മുടെ വീടിൻ്റെ മുന്നിലേ ഇങ്ങോട്ട് നോക്കട്ടോ, കുറച്ച് വൈക്കോലുകൾ ഇരിക്കുന്നുണ്ട്. ഏ ഇത് ടാർപ്പായിട്ട് മൂടിയിരിക്കുകയാണ്. വീടിൻ്റെ പരിസരത്ത് തന്നെയാണ് വെച്ചിട്ടുള്ളത്. വീടിൻ്റെ മുൻഭാഗത്ത് ഈ ട്രസ്സിൻ്റെ അടിയിലാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ എന്താ കാരണം വെച്ചാൽ മഴയൊക്കെ പെയ്യുന്ന സമയത്ത് മണ്ണിൻ്റെ ഉള്ളിൽ നിന്ന് ഈർപ്പം വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഞാൻ കുറച്ചൊക്കെ വൈക്കോല് കയറ്റി. അപ്പോൾ ഇത്രയും വൈക്കോലും കൂടി നമുക്ക് കയറ്റാനുണ്ട്. അതായത് രണ്ട് നാല് ആറ് എട്ട് പത്ത് പന്ത്രണ്ട് റോഡും കൂടി ഇവിടുന്ന് നമുക്ക് കയറ്റണം. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഇവിടുന്ന് ഒന്നുകിൽ ഈ കോണി വഴി നമുക്ക് മുകളിലേക്ക് ട്രസ്സിൻ്റെ അടിയിലേക്ക് കയറ്റണം. അല്ലാന്നുണ്ടെങ്കിൽ ഞാനൊരു ചെറിയ ട്രിക്ക്, നമ്മൾ പഠിച്ച ട്രിക്ക് തന്നെ, നമ്മൾ ചെറുപ്പത്തിലൊക്കെ സ്കൂളുകളിൽ പോണ സമയത്ത് നമുക്ക് പഠിപ്പിച്ച് തന്ന കാര്യങ്ങളാണ് നമ്മൾ ഓർത്തിട്ട് ചെയ്യണത്. കണ്ട, നമ്മളൊരു ഗിയർ system ഉണ്ടാക്കി.
കണ്ട, നമ്മളൊരു pulley system ഉണ്ടാക്കി.
കണ്ട കണ്ട ഇതിങ്ങനെ ഓൾറെഡി ഞങ്ങൾ ഈ ഡ്രസ്സ് അടിച്ചതിൻ്റെ ഇത്രയും ഡ്രസ്സ് അടിച്ചതിൻ്റെ ഇവിടെയാണ് ഈ സാധനം വെച്ചിരിക്കുന്നത്. മാത്രമല്ല നമ്മളിതേ ഇങ്ങനത്തെ ഒരു ഇരുമ്പിൻ്റെ തൂണിൻ്റെ മുകളിൽ നിന്ന് ഇങ്ങനത്തെ ഒരു കമ്പി കൊടുത്തിട്ട് കപ്പിക്കൊരു ഒരു പോഷട്ടുണ്ടായിരുന്നു കണ്ട, അതിലൊരു കപ്പിയിട്ടു, നേരെ താഴെ ഒരു കപ്പിയിട്ടു, ശേഷം വലിക്കുകയാണ്. ഈ കാണുന്ന റോളേ മൂന്നടി നീളമുള്ള റോളാണ്. മൂന്നടി, സാധാരണ രണ്ടടി രണ്ടര അടിയിലാണ്, ഇത്രയിലാണ് റോള് റോള് വരിക. ഇത്ര പോകുന്ന റോളാണ് വരിക. പക്ഷെ ഇത് മൂന്നടി റോള് വലിയ റോളാണ്. അപ്പം ഞങ്ങൾക്ക് ഇത് വൈക്കോല് ആൾക്കാർ കൊണ്ടുപോയില്ല. അപ്പോൾ നമുക്ക് ബാലൻസ് വിട്ടിരിക്കണതാണ്.
അപ്പോൾ നമുക്ക് ഈ റോളാണ് വേണ്ടത്. ചുരുങ്ങിയത് ഒരു മുപ്പത് മുപ്പത്തഞ്ച് കിലോ ഉണ്ടാവും എന്ന് വിചാരിക്കുന്നു. മുപ്പത് കിലോ എന്തായാലും ഉണ്ടാവും ഈ സാധനം. അപ്പോൾ നമുക്കിത് എങ്ങനെ കയറ്റുകയെന്നപ്പോൾ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമ്മളിത് വെള്ളം ആവാതിരിക്കാൻ വേണ്ടിയാണ് ഒരു പ്ലാസ്റ്റിക് കവർ ഇട്ട് കൊടുക്കുകയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നിലത്ത് നിന്ന് ഈർപ്പം ഇതിന് മുകളിലേക്ക് പിടിക്കണ്ടെന്ന് കരുതിയിട്ട്. ഇനി നമ്മൾ ചെയ്യണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതെ ഈ കാണുന്ന പോലെ റോൾ എടുത്തിട്ട് ഇവിടെ കൊടുന്ന് വെക്കണം. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് അത്യാവശ്യത്തിന് വെയിറ്റ് ഉണ്ട്. എന്നിട്ട് നമ്മൾ ചെയ്തിട്ടുള്ളതേ ഇങ്ങനെ കമ്പി വളച്ചു വെച്ചിരിക്കുക, ഒരു ആറിൻ്റെ കമ്പി. ഈ കമ്പി ഇവിടെയും ഈ കമ്പിയുടെ തല ഇങ്ങോട്ട് കാണിക്കുക, ഈ കമ്പിയുടെ തല ഇതിന് സെന്ററിൽ കൊണ്ട് കൊളുത്തി. എന്നിട്ട് നമ്മൾ നടുക്കിലേക്ക് ഇട്ടു. ഇതാട്ടോ, ഓക്കെ അല്ലേ? ശേഷം ഞാൻ നമ്മുടെ ടെറസിൻ്റെ മുകളിൽ കയറി വന്നു. ഫസ്റ്റ് ടൈം ഞാൻ ചെയ്യണ സമയത്ത് ഒറ്റ കപ്പിയുടെ മുകളിൽ കമ്പി ഇട്ടിട്ട് കയറിട്ടിട്ടാണ് പൊന്തിച്ചിരുന്നത്. പക്ഷെ അത് പൊന്തിയിരുന്നില്ല. ആ മുകളിലുള്ള ഇരുമ്പ് വളയാന്നല്ലാതെ വേറെ ഉപകാരമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ നമ്മളിങ്ങനെ പണ്ടത്തെ കാര്യമൊക്കെ ആലോചിച്ചപ്പോൾ ഇങ്ങനത്തെ മറ്റേ pulley system ഓർമ്മ വന്നപ്പോൾ ചെയ്ത് നോക്കിയതാണ്. രണ്ട് കപ്പി നമ്മുടെ വീട്ടിലിരിക്കുന്നുണ്ട്. മുന്നേ ഇതേപോലെ ഞാൻ മീൻ വലയൊക്കെ പൊന്തിക്കാൻ വേണ്ടി കൊണ്ടുവന്നതാണ് കപ്പി. അപ്പോൾ ആ കപ്പി system ഉപയോഗിച്ച് ചെയ്ത് ചെയ്തപ്പോൾ നോക്കിയാൽ നമ്മുടെ കറക്റ്റായിട്ട് നമുക്കത് വെയിറ്റ് ഇല്ലാണ്ട് പൊന്തിക്കാൻ പറ്റി. അല്ലെങ്കിൽ ഇത് പൊന്തിച്ചിട്ട് പത്തിരുപത്തഞ്ച് റോള് ഇതിൻ്റെ മുകളിലേക്ക് കയറ്റണമെങ്കിൽ പണി കുറച്ച് ഞാൻ എടുക്കണം. അപ്പോൾ ഇതാകുമ്പോൾ നമുക്ക് ഈ കാണുന്ന ഈ ഭാഗം മാത്രമേ പൊന്തിച്ച് കയറ്റി വെക്കേണ്ട ആവശ്യമുള്ളൂ. നൈസായിട്ട് വിട്, വിട്, നൈസായിട്ട് വിട്. ആ വലിച്ചു നോക്കിയെന്നു, ഇത് വലിച്ചു നോക്കി വരുമെന്ന് അറിയാനാ. വലിച്ചു നോക്ക്, വരണ്ട. അമ്പാ നിസ വർഗീസ് ആളൂരതാ സുഹൃത്തുക്കളെ. എന്നിങ്ങോട്ട് വലിച്ചു വിടുക, ഇവിടുന്ന് ഇങ്ങോട്ട് വിടുക. അപ്പൊ നമ്മൾ ശരിയായി. ഇനി ഇതെടുത്തിട്ട് നമ്മളതിന് മുകളിലേക്ക്, അയ്യോ മുകളിലേക്ക് ഇടുക. അങ്ങനെ എല്ലാ റോളും നമുക്ക് കൂടുതൽ കയറ്റണം. ഓക്കെ, അങ്ങനെ ഞങ്ങളിത് വൈക്കോല് മുഴുവൻ ഇതാ ഇതേപോലെ റോളാക്കി കണ്ട, റോളാക്കി കയറ്റി ഇതിനുള്ളിൽ കയറ്റി സെറ്റ് ചെയ്തു കണ്ട, ഇതിന് ഫുള്ള് ഉള്ളിലേക്കാക്കി.
ഇത് മുഴുവൻ ഞങ്ങൾ ഇതിൻ്റെ ഉള്ളിൽ പൊതിഞ്ഞ് കെട്ടിയേക്ക് കണ്ട. ഇങ്ങനെ വൈക്കോല് ഇതിന് മുകളിലേക്ക് കയറ്റി കെട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങോട്ട് കയറ്റിയത്. ഞങ്ങൾ ഇത്രയും താഴ്ത്തുനിന്നാണ് ഇങ്ങോട്ട് കയറ്റിയത്. ഇതേ ഈ കാണുന്ന പോലെ ബണ്ടിലാക്കി തട്ടിൻ്റെ മുകളിൽ കയറ്റി വെച്ചിരിക്കുക. ഇതിൻ്റെ മുകളിൽ വെള്ളം അടിക്കില്ല, ശീതളടിക്കില്ല, എല്ലാം കയറ് കെട്ടി സെറ്റപ്പ് ആക്കി ഞങ്ങൾ നിർത്തിയിട്ടുണ്ട് കണ്ടാ. അപ്പോൾ ഇനി നമുക്ക് പേടിക്കേണ്ട ആവശ്യമില്ല, നനവ് താഴ്ത്തും തട്ടുന്നുള്ള പ്രശ്നമില്ല. എല്ലാ കാര്യങ്ങളും നമ്മളിത് ഇതേപോലെ റോളാക്കി വെച്ചു. ഓക്കെ.